श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
പാഞ്ചാലിയും ഭീമനും ഉപദേശിച്ചതനുസരിച്ചും പ്രേരിപ്പിച്ചതനുസരിച്ചും ധർമ്മപുത്രർ ഭീമൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ നേതൃത്വം കൊടുത്ത് ഒരു പട നയിച്ചിരുന്നുവെങ്കിൽ യാദവപ്പടയെയും പാഞ്ചാലപ്പടയെയും അടിസ്ഥാനമാക്കി ഒരു യുദ്ധത്തിന് ഒരുമ്പെട്ടിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാരായ രാജാക്കന്മാർ എന്താണ് വിചാരിക്കുക? അവർക്കും ധർമ്മം പരിപാലിക്കണ്ട, അവരും സത്യം പരിപാലിക്കണ്ട. ഇപ്പോൾ പിന്നീട് വന്ന പരീക്ഷത്തിന് സത്യം പരിപാലിക്കേണ്ട ആവശ്യമില്ലേ? എൻ്റെ മുത്തശ്ശൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പാരമ്പര്യം ഇതാണ്. ആവശ്യം വരുമ്പോൾ നാം ധർമ്മം ലംഘിച്ചിട്ടുണ്ട്, മുത്തശ്ശൻ ധർമ്മം ലംഘിച്ചിട്ടുണ്ട്. പരീക്ഷത്തിന്റെ മകൻ ജനമേജയൻ എന്ത് ചെയ്യാം? ധർമ്മം ലംഘിക്കാം. അപ്പം ധർമ്മലംഘനത്തിൻ്റെ പേരിൽ ഒരു മാതൃകയുണ്ടാക്കി കൊടുത്താൽ, അല്ലെങ്കിൽ ധർമ്മലംഘനം ഒരു മാതൃകയായാൽ അത് പിന്നാലെ പിന്നാലെ വരുന്നവർക്കെല്ലാം ധർമ്മലംഘനത്തിനുള്ള പ്രേരണയാവുകയോ, അല്ലെങ്കിൽ ഈ ധർമ്മമെന്ന് പറയുന്നത് അത്ര ക്ലേശിച്ച് അനുഷ്ഠിക്കേണ്ടതില്ലാത്ത ഒരു മൂല്യമാണെന്ന് പിൽക്കാലത്തുള്ള തലമുറകൾ ധരിച്ചു വയ്ക്കാനിട വരും. അതുകൊണ്ടാണ് ഈ ധർമ്മം സനാതനമായി അനുഷ്ഠിച്ചു പോരേണ്ടതാണ് എന്ന് ഉപദേശിക്കാനുള്ള കാരണം. അപ്പോൾ ഇത് ചരിത്രത്തെ പിന്നോട്ടൊഴുക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് വരും. ചരിത്രം സ്തംഭിച്ചു നിൽക്കും. ലോകചരിത്രത്തിൻ്റെ സംസ്കാരം ഈ പ്രവൃത്തി കൊണ്ട് സ്തംഭിക്കും. ലോകചരിത്രത്തിൽ സംസ്കാരത്തെ നയിക്കുന്നത് സത്പ്രവൃത്തികളാണ്, യുദ്ധങ്ങളല്ല, ദുഷ്പ്രവൃത്തികളല്ല. ഈ ദുഷ്പ്രവൃത്തികളുടെ എല്ലാം ഇടയിൽ കൂടി ചില സത്പ്രവൃത്തികൾ പോകുന്നത് കൊണ്ടാണ് ചരിത്രം പുരോഗമനപരമായി പ്രവഹിക്കുന്നത്. അല്ലെങ്കിൽ ചരിത്രത്തെ എന്തായിട്ട് മാറും? ചരിത്രം കുരുതിക്കളമായിട്ട് മാറും. ചരിത്രത്തിൻ്റെ രചന എന്തിൻ്റെ കഥയായിട്ട് മാറും? ഭരണാധികാരികൾ അന്യോന്യം പക തീർക്കാൻ നടത്തിയ യുദ്ധമായിട്ട് മാറും. ചരിത്രസന്ധികൾ അവർക്ക് ഒളിച്ചിരിക്കാനുള്ള, ഈ ഭരണാധിപന്മാർക്ക്, അന്യോന്യം പകയുള്ള ഭരണാധിപന്മാർക്ക് ഒളിച്ചിരിക്കാനുള്ള ഒളിത്താവളമായിട്ട് മാറും ചരിത്രത്തിൻ്റെ സന്ധികൾ. സംസ്കാരം അവിടെ നിന്ന് അന്തരിച്ചു പോകും അത്തരം സമൂഹത്തിൽ നിന്ന്. അതാണ് കറുത്ത യുഗം എന്നൊക്കെ ചരിത്രത്തിൽ പറയുന്നത്, അത്തരം കാലഘട്ടത്തെയാണ്
ഇന്ന് ഇപ്പോഴ് അത്തരം ഒരു അവസ്ഥാ വിശേഷമാണോ ഉള്ളത്? പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിൽ, മധ്യേഷ്യൻ രാജ്യങ്ങളിൽ?
എന്ന് പൂർണ്ണമായി പറയാനൊക്കില്ല.
കാരണം ഈ ഭരണാധിപന്മാർ അവരുടെ യശസ്സിൽ ശ്രദ്ധിക്കുകയും അവരുടെ രാജ്യം ധനപുഷ്ടമാക്കാനും അവരുടെ കയ്യിൽ നിന്ന് അധികാരം വ്യതിചലിച്ചു പോകാതിരിക്കാനും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ആറ്റം ബോംബ് നിർമ്മിക്കരുത്.
പോകാതെ
ആറ്റം ബോംബ് വീണ് നശിച്ച സ്ഥലമായിട്ട് കൂടി ജപ്പാൻ ആറ്റം ബോംബ് നിർമ്മിക്കരുതെന്ന് തന്നെയാണ് തീരുമാനിച്ചത്. അപ്പോൾ ഈ നന്മയോടുള്ള ആഭിമുഖ്യം ഒരിക്കലും മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി തിരോഭവിക്കുകയില്ല. പിന്നെ എന്താണ് ചില കാലങ്ങളിൽ സംഭവിക്കുന്നത്? ചില കാലങ്ങളിൽ തിന്മയ്ക്ക്, തിന്മയുടെ വിളയാട്ടത്തിന് പ്രാധാന്യം കൂടും, നന്മ ഒതുങ്ങി നിൽക്കും. ഇത് രണ്ടും സമീകൃതമായി പ്രയോഗിക്കപ്പെടുമ്പോഴാണ് ഒരു കാലഘട്ടം ശോഭനമായ കാലഘട്ടമാകുന്നത്. നമ്മുടെ കാലത്ത് തിന്മയ്ക്ക് കൂടുതൽ താണ്ഡവം നടത്താൻ പറ്റിയ ഒരു കാലമാണെന്ന് വേണമെങ്കിൽ വിചാരിക്കാം. തിന്മയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. പക്ഷേ എന്ന് പറഞ്ഞ് നമുക്ക് അടിയിൽ വരയിടാൻ സാധ്യമല്ല. തങ്ങൾ ചെയ്യുന്നത് നന്മയാണ് എന്ന് ജനങ്ങളും മറ്റു ഭരണാധിപന്മാരും ധരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓരോ ഭരണാധിപനും ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്.
തിന്മ പോലും ചെയ്യുന്നത്.
തിന്മ പോലും ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാൻ ചെയ്തത് നന്മയാണ് എന്ന് പറഞ്ഞ് സമർത്ഥിച്ചുകൊണ്ടാണ്. എന്തിനാണ് ഇവരിങ്ങനെ പറഞ്ഞ് സമർത്ഥിക്കുന്നത്? അപ്പം നന്മയെ ചെയ്യാവുന്നവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ആഗ്രഹത്തെ നിയന്ത്രിക്കത്തക്ക വിധത്തിലുള്ള നന്മയുടെ ആധിപത്യം അവരുടെ മനസ്സിലില്ല എന്നാണ്.
നന്മ ഉണ്ടോ? അതാ മുഖം മൂടി, തിന്മയുടെ ഒരു മുഖം മൂടിയായിട്ട് നന്മ വരികയാണോ?
അല്ല, മുഖംമൂടിയായിട്ട് വരികയല്ല. അവർക്കറിയാം ഇത് ചെയ്യരുതാത്തതാണെന്ന്. ഇപ്പം ചെയ്യരുതാത്തതാണെന്ന് ബോധ്യമുണ്ട്. ചെയ്യരുതാത്തതാണെന്ന് ബോധ്യമുണ്ടായിരിക്കേ അത് തന്നെ വീണ്ടും ചെയ്യുന്നത് അവരുടെ സ്വാർത്ഥത കൊണ്ടാണ്. അവരുടെ സ്വാർത്ഥതയും അവരുടെ ജനങ്ങളോടുള്ള സ്വാർത്ഥത. എന്തിനാണ് ഈ സ്വാർത്ഥത കാണിക്കുന്നത്? അടുത്ത പ്രാവശ്യവും എന്നെ തിരഞ്ഞെടുക്കാനാണ്, അതിനുവേണ്ടിയാണ്, അധികാരം വിട്ടുകളയാതിരിക്കാനാണ്. അപ്പം അധികാരം വിട്ടുകളയാതിരിക്കാൻ വേണ്ടി ഓരോ ദുഷ്പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ആ ദുഷ്പ്രവൃത്തികൾ രാജ്യത്തിന് വേണ്ടി ചെയ്ത സത്പ്രവൃത്തിയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണ്ടതെന്താണ്? തിന്മയും നന്മയും ഒരുപോലെ നീങ്ങുകയാണെങ്കിൽ ആ കാലഘട്ടമായിരിക്കും ലോകത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വ്യക്തിയുടെയും ജീവിതത്തിൽ ശോഭനമായ കാലഘട്ടം, തെളിഞ്ഞ ചരിത്രഘട്ടം എന്ന് വിളിക്കാവുന്നു.
തിന്മ ഒഴിഞ്ഞു കിട്ടുക എന്നുള്ളതുണ്ടാവില്ല.
തിന്മ ഒഴിയാൻ പാടില്ലല്ലോ. തിന്മ തീരെയില്ലാതെ എന്നാൽ നന്മയ്ക്കും പ്രാധാന്യമൊന്നുമില്ലാതെ.
പ്രസക്തിയില്ല.
ഇപ്പോൾ രാവണൻ സീതയെ കട്ടുകൊണ്ടുപോകുന്നില്ലെങ്കിൽ രാമൻ വെറുതെ ഇരുന്ന് രാജ്യം ഭരിക്കുകയുള്ളൂ. ഒന്നുമില്ല രാമൻ്റെ ജീവിതത്തിൽ. ഇപ്പം രാമൻ്റെ ജീവിതത്തിന് പ്രാധാന്യം ഉണ്ടാക്കി കൊടുക്കുന്നത്, രാമൻ്റെ ജീവിതത്തിന് മഹത്വം ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ മൂന്ന് ലോകങ്ങളും കവിഞ്ഞു നിൽക്കുന്ന രാക്ഷസാകാരമായ രാവണൻ്റെ തിന്മയാണ്. രാവണൻ നന്മ ചെയ്തതായിട്ടൊക്കെ നമുക്ക് തോന്നും.
അത് ചെയ്യാതിരിക്കാനൊക്കില്ല ആർക്കും. ഇപ്പം സീതയെ അദ്ദേഹം സീതയുടെ ചാരിത്രത്തിനൊരു ഭംഗം ഉണ്ടാക്കില്ലെന്നുള്ളതാണ് രാവണൻ്റെ പക്ഷപാതികൾ പറയുന്നത്. അദ്ദേഹത്തിന് ശാപമുണ്ട്, സ്ത്രീകൾ അന്യ സ്ത്രീകളെ അവരുടെ അഭീഷ്ടം കൂടാതെ തൊടാൻ സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് ശാപമുണ്ട്, രംഭയുടെ ശാപമുണ്ട്. അതാണ് കാരണം. രംഭ ശപിച്ചിട്ടുണ്ട് നളകൂബരൻ്റെ,
നളകൂപരൻ്റെ
കുബേരൻ്റെ പുത്രനായ നളകൂബരൻ്റെ സവിധത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ സന്നിവേശത്തിലേക്ക്, ഹർമ്മ്യത്തിലേക്ക് രംഭ പോകുമ്പോൾ ഇദ്ദേഹം ഹിമാലയത്തിൻ്റെ പാർശ്വത്തിലുണ്ട്. അപ്പോൾ ചോദിച്ചു, സുന്ദരിയായ ഭവതി ആരാണ്? പറഞ്ഞു, ഞാൻ രംഭ. ഇവർക്ക് മനസ്സിലായി ഇദ്ദേഹം ആരാണെന്നുള്ളത്. അപ്പോൾ ഞാൻ രംഭയാണ്, എൻ്റെ ഭർത്താവിനെ പോലെയുള്ള ആളാണ് നളകൂബരൻ, അങ്ങോട്ട് പോവുകയാണ്. കാരണം ഇവർക്ക് ഒരു ഭർത്താവെന്നുള്ളതില്ല, സർവേശ്യന്മാരാണല്ലോ. അപ്പോൾ നളകൂബരനെ കാക്ഷിച്ച് ഞാൻ പോവുകയാണ് പറഞ്ഞു. അതിനിപ്പോൾ നീ അവിടെ വരെ പോകേണ്ട ആവശ്യമില്ല, ഞാനുണ്ടല്ലോ ഇവിടെ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ സമീപനം. അതായത് മനോഹര വസ്തുക്കളെല്ലാം തൻ്റേതാവുക, അല്ലെങ്കിൽ മനോഹര വസ്തുക്കളെല്ലാം, ലോകത്തിലെ എല്ലാ കാമ്യവസ്തുക്കളെയും താൻ അനുഭവിക്കുക എന്ന് പറയുന്ന ആസുരമായ ഭാവമാണത്. അങ്ങനത്തെ ഭാവം എവിടെയുണ്ടോ അതൊക്കെ ആസുരഭാവമാണ്. അതിൻ്റെ എല്ലാം മൊത്തത്തിലുള്ള സാമാന്യമായ പേരാണ് ആസുരത എന്ന്. അപ്പോൾ പറഞ്ഞു, അത് ഒരിക്കലും ശരിയല്ല അങ്ങ് അങ്ങനെ പറയുന്നത്, അത് അധർമ്മമാണ്. കാരണം ഞാൻ അങ്ങയുടെ സഹോദരൻ്റെ പുത്രൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സഹോദര പുത്രൻ്റെ ഭാര്യ അങ്ങേക്ക് വധുവാണ്, അങ്ങേക്ക് മകളെ പോലെയാണ്.
ഭാര്യ.
അത് അദ്ദേഹം സ്വീകരിച്ചില്ല. അവളെ ബലമായി കയറി പിടിച്ചു. ഇന്നാണെങ്കിൽ സുപ്രീം കോടതിയുടെ ഡയറക്ഷൻസും മറ്റുമുണ്ട്. അന്ന് ഇദ്ദേഹം സ്വന്തം നിലയിൽ സുപ്രീം കോടതി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അതൊന്നും ബാധകമല്ല. കയറി പിടിച്ചു. അപ്പോൾ അവൾ ശപിച്ചു, ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഒരു സ്ത്രീയെ ആ സ്ത്രീയുടെ അനുവാദമില്ലാതെ സ്പർശിക്കാൻ സാധിക്കാതെ പോട്ടെ, അങ്ങനെ സ്പർശിച്ചാൽ തല പൊട്ടിത്തെറിക്കും. പോലെ കയ്യോ കാലൊക്കെ പൊട്ടിത്തെറിക്കുമെന്നാണ് ശപിച്ചിരുന്നതെങ്കിലേ പോട്ടെ, അത് പിന്നീട് പരിഹരിക്കാവുന്ന ഇത് തല പൊട്ടിത്തെറിച്ച് പോട്ടെ എന്ന് പറഞ്ഞു. ഇതുകൊണ്ടാണ് സീതയെ കയറി പിടിക്കാഞ്ഞത്. എന്നാലും സീതയുടെ അടുത്ത് ചെന്ന് എപ്പോഴും അദ്ദേഹം പ്രേമ അഭ്യർത്ഥന നടത്തിക്കൊണ്ടിരുന്നു. നിത്യേന പോയി പ്രേമ അഭ്യർത്ഥിക്കും, നീ എന്നെ സ്വീകരിക്കുക, ഈ രാമനിനി വരാൻ പോണില്ല, ഈ കാട് മുഴുവൻ താണ്ടി പിന്നെ കടലും കടന്ന് വെറുതെ നിലത്തുകൂടി മാത്രം സഞ്ചരിക്കുന്ന ഒരുത്തൻ, തേരോടിച്ച് സഞ്ചരിക്കുന്ന ഒരുത്തൻ എങ്ങനെയാണ് ഇവിടെ കയറാൻ പോകുന്നത്? ഇത് സർവകാല സുരക്ഷിതമാണ്. ത്രികൂടാചലത്തിൻ്റെ ഉപരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ലങ്ക സർവകാമസമർത്ഥവും സർവകാല സുരക്ഷിതവും ആണ്. അതുകൊണ്ട് ഇവിടെ വരികയോ എന്നെ നിഹനിക്കുകയോ ഇല്ല. ഈ ഹുങ്കാണ് അദ്ദേഹത്തിനുള്ളത്. അവിടെ ചെന്ന് അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല ആർക്കും. അതുകൊണ്ട് നീ എന്നെ ഭരിക്ക്, നീ ആയിരിക്കും പിന്നെ എൻ്റെ പട്ടമഹിഷി.
എന്ന് പറഞ്ഞു. ഇങ്ങനെ പറയാൻ മാത്രമേ സാധിച്ചുള്ളൂ. അത് ഈ ശാപം കൊണ്ടാണ്, അല്ല അദ്ദേഹത്തിൻ്റെ ഔദാര്യം കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ഔന്നത്യം കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ വദാന്യഭാവം കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ സദ്ഭാവം കൊണ്ടല്ല, അദ്ദേഹം മറ്റുള്ളവരുടെ അവകാശങ്ങളെ വകവെച്ചു കൊടുത്തുകൊണ്ടല്ല, ആരുടെ അവകാശങ്ങളെയും വകവെച്ചു കൊടുക്കില്ല. അതാണ് പരിപൂർണമായ ആസുരത, ആസുരതയുടെ മൂർത്തിമദ്ഭാവം, ആസുരതയുടെ സാന്ദ്രത, സാന്ദ്രമായ ആസുരതയുടെ മറ്റെങ്ങും കാണാത്ത ഒരു പ്രഭാവം രാവണനിലുണ്ടായിരുന്നു. അതുകൊണ്ട് രാവണനോട് ആരാധന തോന്നും. ആരെയും അനുസരിക്കില്ലേ, അപ്പോൾ നമുക്ക് ആരാധിക്കാൻ തോന്നും അങ്ങനെ ഒരാളെ. ആരെയും അനുസരിക്കാതെ, ഒന്നിനും വഴങ്ങാതെ, തന്നേക്കാൾ വലിയവനില്ല എന്ന പൂർണ്ണമായ വിചാരത്തോടുകൂടി എല്ലാവരെയും കാലുകൊണ്ട് ചവിട്ടി എല്ലാവരുടെയും തലയിൽ കാലും വെച്ച് ഒരുത്തൻ ത്രികാലങ്ങളെ ഭേദിച്ചുകൊണ്ട് പരിസരങ്ങളെ കീഴടക്കിക്കൊണ്ട് മൂന്ന് ലോകങ്ങളെയും കീഴടക്കി തൻ്റേതാക്കി ഒരുത്തൻ വിരാജിക്കുമ്പോൾ ആളുകൾക്ക് ആരാധന തോന്നും. എല്ലാ ആളുകളുടെ കയ്യിലുമുണ്ട് കുറേശ്ശെ തെമ്മാടിത്തം,
തമോ ഗുണം അത്
തമോ ഗുണം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ തമോ ഗുണത്തിൻ്റെ ഒരു മൂർത്തിയെ, തമോ മൂർത്തിയെ കാണുമ്പോൾ ആരാധിക്കാൻ തോന്നും, ആരാധിക്കും. രാമനെ ആരാധിക്കാനൊക്കില്ല അങ്ങനെ ആ നിലയിൽ. കാരണം രാമൻ ചെയ്തതൊന്നും സാധാരണ ആൾക്ക് ചെയ്യാനൊക്കില്ല. അതാണ് കാരണം.
ഈ സീത രാവണപുത്രിയാണെന്നുള്ളൊരു ഭാഷ്യവുമില്ലേ?
അതൊക്കെ പിന്നീട് വന്ന കഥകൾ, പലതരത്തിൽ കഥകൾ പുരാണകർത്താക്കളും മറ്റ് കഥാകാരന്മാരും കൂടി പലതരത്തിൽ എഴുതിയുണ്ടാക്കിയതാണ്.
പല പല വികൃത ഭാവനകൾ അതിനകത്ത് കടത്തി വിട്ടിട്ടുണ്ട് ധാരാളം.
നാം രാമൻ്റെ ജീവിതത്തെ വിമർശിക്കുന്നത് വാൽമീകി രാമായണത്തെ, അധ്യാത്മ രാമായണത്തെ പോലും ആസ്പദമാക്കിയല്ല, വാൽമീകി രാമായണത്തെ ആസ്പദമാക്കിയാണ്. വാൽമീകി രാമായണമാണ് രാമൻ്റെ ജീവിതത്തിൻ്റെ ആധികാരികമായ പ്രതിപാദന ഗ്രന്ഥം. അതുകൊണ്ട് ധർമ്മപുത്രർക്ക് ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യനെന്നുള്ള നിലയിൽ ഏതെല്ലാം തരത്തിലുള്ള വൈകാരികമായ സംഘർഷങ്ങൾക്ക് അദ്ദേഹം വിധേയനായാലും ആ സംഘർഷങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്യും? സത്യം പരിപാലിക്കുക തന്നെ ചെയ്യും. സത്യം പരിപാലിക്കുക തന്നെ ചെയ്തു. അല്ലെങ്കിൽ പാഞ്ചാലി പറഞ്ഞത് ശരിയാണ്. സാധാരണ രാജാക്കന്മാർ അവരുടെ സത്യം ലംഘിച്ചിട്ട് അവർ പോയി ശക്തിയുണ്ടെന്ന് അവർക്ക് ബോധ്യമായാൽ അത് ലംഘിച്ചിട്ട് അവർ പോയി യുദ്ധം ചെയ്ത് രാജ്യം കീഴടക്കും. അങ്ങനെ ചെയ്യാം രാജാക്കന്മാർക്ക്. കാരണം വീര്യം കൊണ്ട് പിടിച്ചടക്കുകയാണ്. വീര്യം പ്രയോഗിക്കാം. വീര്യം പ്രയോഗിക്കാൻ അന്ന് നിയമപരമായ രാജാക്കന്മാർക്ക് അനുവാദമുണ്ടായിരുന്നു. ആ വീര്യപ്രയോഗത്തിൽ ജയിക്കുന്നവൻ തന്നെയാണ് ക്ഷത്രിയൻ. അതുകൊണ്ട് അവർക്ക് അത്തരം യുദ്ധങ്ങളും ചെയ്യാം. ധർമ്മത്തിന് വേണ്ടി മാത്രമല്ല, മറ്റൊരു രാജ്യം അവർക്ക് പിടിച്ചെടുക്കാം ബലപ്രയോഗം കൊണ്ട്. അതും അനുവദിച്ചിരുന്നു എന്ന് നിയമപരമായ അനുവാദമുണ്ടായിരുന്നു. ആ നിയമപരമായ അനുവാദം ഉണ്ടെന്നാണ് പാഞ്ചാലി ഇദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തത്, പറഞ്ഞ് സമർത്ഥിച്ചു കൊടുത്തത്. അന്ത്യത്തിൽ പറഞ്ഞു. അതോടുകൂടി ഭീമനും ഇത് പറയുന്നത് നിർത്തി, പാഞ്ചാലിയും ഇത് പറയുന്നത് നിർത്തി.
ഇനി ഒരിക്കലും അവരത് പറയില്ല എന്ന നിലയിൽ അവർ പിൻവാങ്ങുകയും ചെയ്തു. സത്യം ഒന്നിനു വേണ്ടിയും ഭൗതികമായ ഒരു ലാഭത്തിന് വേണ്ടിയും സത്യത്തെ ഞാൻ ലംഘിക്കുകയേയില്ല. സത്യത്തേക്കാൾ വലുതായി എനിക്ക് എൻ്റെ ജീവിതം പോലുമില്ല. സത്യത്തിന് വേണ്ടി ഞാൻ പാഞ്ചാലിയെയും ബലികഴിക്കും, എൻ്റെ അനുജന്മാരെയും ബലികഴിക്കും, രാജ്യവും വേണ്ടെന്ന് വയ്ക്കും. സത്യമാണ് എൻ്റെ ജീവിതം, സത്യമാണ് പ്രധാനം, സത്യത്തിലാണ് ഞാൻ നിലനിൽക്കുന്നത്, സത്യത്തിലാണ് എൻ്റെ പ്രതിഷ്ഠ. അത് നമുക്ക് സാധാരണ നിലയിൽ അനുഷ്ഠിക്കാൻ വളരെ പ്രയാസമാണെങ്കിലും അങ്ങനെ ഒരാൾ ഭരണാധിപനായി ഒരു രാജ്യത്തിലിരുന്നാൽ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങൾക്കും സത്യസന്ധമായി ജീവിക്കേണ്ടി വരും. അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് വരുന്നത് കേൾക്കുന്നവർക്കൊക്കെ ആഹ്ലാദകരമായിരിക്കും. ആ ഒരൊറ്റയാളുടെ വെളിച്ചം കൊണ്ട് രാജ്യത്ത് മുഴുവനും വെളിച്ചമുണ്ടാകും. ലോകത്തിന് മുഴുവനും ഒരു കെടാത്ത ദീപസ്തംഭമായി അയാളുടെ ധർമ്മബോധം നിലനിൽക്കും. അങ്ങനെ ഒരാൾ ഓരോ യുഗത്തിലും വേണം, അങ്ങനെ ഒരാൾ ഓരോ കാലത്തും വേണം, അങ്ങനെ ഒരാൾ ഓരോ രാജ്യത്തും വേണം. അങ്ങനെയില്ല. അതാണ് രാഷ്ട്രീയത്തിലെ പ്രശ്നം. മാരാരുടെ ധർമ്മത്തെ ആസ്പദമാക്കിയുള്ള ധർമ്മപുത്രരുടെ ജീവിതം അദ്ദേഹത്തിൻ്റെ ഭീതി കൊണ്ടായിരുന്നു, ദൗർബല്യം കൊണ്ടായിരുന്നു എന്ന വാദം നാം നേരത്തെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഗ്രന്ഥ താല്പര്യത്തിന് വിരുദ്ധമായ ഒന്നാണ്. എന്നിരുന്നാലും അതിൻ്റെ രചനാ കൗശലം കൊണ്ട്, അതിലെ വാദഗതിയുടെ വാദ പ്രതിവാദ രീതിയുടെ സാമർഥ്യം കൊണ്ട് ആ കൃതിക്ക് മലയാള സാഹിത്യത്തിൽ അമൂല്യമായ ഒരു സ്ഥാനമുണ്ട് എന്ന സംഗതിയും നാം വിസ്മരിക്കാൻ പാടില്ല. ഇങ്ങനെ മാർക്കണ്ഡേയ മഹർഷിയുടെ ആഗമനം ഇദ്ദേഹത്തിന് ഒരു വലിയ ആരോഗ്യപ്രദമായ ആശ്വാസപ്രദമായ ഒരു ഔഷധം പോലെ, സിദ്ധൌഷധം പോലെ അദ്ദേഹത്തിൽ മാറ്റങ്ങളുണ്ടാക്കി. അതുകൊണ്ട് തനിക്ക് പെട്ടെന്നുണ്ടായ താപം, കാട്ടിലേക്ക് വന്ന് കാനന ജീവിതത്തിൻ്റെ ദുഃഖങ്ങൾ ഏറ്റുവാങ്ങിയപ്പോഴുണ്ടായ പ്രാഥമികമായ താപം അങ്ങനെ ശമിച്ചു. മാർക്കണ്ഡേയ മഹർഷി അദ്ദേഹത്തോട് വിട പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് അവിടെ നിന്ന് നിഷ്ക്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ താമസിക്കുന്നത് ദ്വൈതവനത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വ്യാസൻ്റെ വരവ്.
അദ്ദേഹം വന്നിട്ട് പറയും, 12 വർഷത്തെ കാരണവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് നിബന്ധന പ്രകാരം നിനക്ക് രാജ്യം തിരികെ ലഭിക്കുന്നതാണ്. അതോർത്ത് നീ ക്ലേശിക്കരുത്. നിനക്ക് രാജ്യം കിട്ടും, നീ ധാർമ്മികമായ രാജ്യം ഭരിക്കുകയും ചെയ്യും. അന്ന് വ്യാസനും പറയുന്നില്ല, നീ ഉടനെ പോയി പിടിച്ചാക്രമിച്ച് കീഴടക്കാൻ അദ്ദേഹത്തിന് പറയാവുന്നതാണല്ലോ. മാത്രമല്ല, അദ്ദേഹം കണിശമായി ചെന്ന് ധൃതരാഷ്ട്രരോട് പറഞ്ഞാൽ അവരെ വിളിച്ച് രാജ്യം കൊടുത്തേക്കും, ഇത്രയൊക്കെ മതി കാരണവാസം എന്ന് പറഞ്ഞാൽ മതിയേ. പറഞ്ഞാൽ പ്രശ്നം അവിടെ തീർന്നു. അതും പറഞ്ഞില്ല. അദ്ദേഹം അനുഗ്രഹിച്ചത് 13 വർഷം കഴിഞ്ഞ് നിനക്ക് രാജ്യം കിട്ടുമെന്നാണല്ലാതെ ഉടനെ രാജ്യം മേടിച്ചു തരാമെന്ന് പറയുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിൻ്റെ ദുഃഖം പോകാൻ, ഈ രാജ്യം നഷ്ടപ്പെട്ടതിലുള്ള നിൻ്റെ ദുഃഖവും നീ മൂലം നിൻ്റെ സഹോദരന്മാരും സഹധർമ്മിണിയും ദുഃഖിക്കുമെന്നുള്ള നിൻ്റെ വിചാരവും പോകാൻ ഞാൻ നിനക്ക് ഒരു വിദ്യ ഉപദേശിച്ചു തരാം, വരിക എന്ന് പറഞ്ഞ് വിജന സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് പ്രതിസ്മൃതി എന്ന് പറയുന്ന ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. മന്ത്രം എന്താണെന്ന് പറയുന്നില്ല. പ്രതിസ്മൃതി എന്ന് പറയുന്ന മന്ത്രം ഇന്നതാണെന്ന് പറയുന്നില്ല. പ്രതിസ്മൃതി എന്ന മന്ത്രം പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ നമുക്കതും ജപിച്ചുകൊണ്ട് നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ വ്യാസൻ നമ്മളെ അക്കാര്യത്തിൽ കബളിപ്പിച്ച് കളഞ്ഞു. പ്രതിസ്മൃതി എന്ന മന്ത്രം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ പ്രതിസ്മൃതി മന്ത്രം നീ Arjuna നും ഉപദേശിച്ചു കൊടുക്കണം. അവനെ കൊണ്ടാണ് നിങ്ങൾ യുദ്ധം നേടാൻ പോകുന്നത്. യുദ്ധവിജയത്തിനുള്ള പ്രധാന സാമഗ്രി വിജയനാണ്, വിജയൻ Arjuna നാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് Arjuna നിങ്ങളുടെ കൂടെ ഇവിടെ ഈ ദ്വൈതവനത്തിൽ താമസിച്ചാൽ പോരാ. അവൻ രാജ്യാന്തരങ്ങൾ സഞ്ചരിക്കുകയും രാജ്യാന്തരങ്ങളിലെ ജനങ്ങളുടെ ജീവിതവും അതുപോലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളുമൊക്കെ സഞ്ചരിച്ച് അവൻ ദേവേന്ദ്രനെ ചെന്ന് കാണട്ടെ എന്ന്, അവൻ്റെ പിതാവിനെ. ആ യാത്രയിൽ അവന് അനേകം ദിവ്യായുധങ്ങൾ ലബ്ധമാകും. അതുകൊണ്ട് പാർത്ഥൻ Arjuna നിങ്ങളെ വിട്ട് ലോകസഞ്ചാരത്തിന് ശ്രമിക്കട്ടെ. ആ ലോകസഞ്ചാരത്തിലൂടെ അവൻ ഹിമവാനിൽ ചെന്ന് ചേരും. അവിടെ വെച്ച് ദേവേന്ദ്രനുമായി സംഗമമുണ്ടാകും. അങ്ങനെ നിങ്ങൾക്കത് ഏറ്റവും ശോഭനമായി ഭവിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ധർമ്മപുത്രർ ഇത് വന്ന് Arjuna നോട് പറയും, വ്യാസമുനി ഇങ്ങനെ അരുളി ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നീ സ്വർഗത്തിലേക്ക് പോകണം, നിനക്ക് ദേവേന്ദ്രനെ കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കും. അതുകൊണ്ട് നീ സ്വർഗത്തിൽ പോയി ദേവേന്ദ്രനെ കണ്ടിട്ട് അദ്ദേഹത്തിൽ നിന്ന് ദിവ്യായുധങ്ങൾ, പണ്ട് അദ്ദേഹം ദിവ്യായുധങ്ങൾ തരാമെന്ന് നിന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ പറഞ്ഞിരുന്നു. ഖാണ്ഡവവന
കണ്ടവൻ
ഖാണ്ഡവ വനദാഹത്തിന് അഗ്നിയെ സഹായിച്ച് ഖാണ്ഡവ വനം മുഴുവൻ ദഹിപ്പിച്ച് കഴിഞ്ഞ് അഗ്നി സംതൃപ്തനായി വന്നപ്പോൾ യുദ്ധത്തിൽ ആര് തോറ്റുപോയി? ദേവേന്ദ്രൻ തോറ്റുപോയി. അങ്ങനെ തന്നെ തോൽപ്പിച്ചതിൽ അഭിനന്ദിക്കാൻ വേണ്ടി ദേവേന്ദ്രൻ Krishna നെയും Arjuna നെയും വന്ന് കണ്ടു. അപ്പം അന്ന് എന്ത് വരമാണ് നീ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ Arjuna പറഞ്ഞു, എനിക്ക് ദിവ്യായുധങ്ങൾ വേണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതാണ് ഞാൻ അങ്ങിൽ നിന്ന് വരിക്കുന്നത്.
വരമാണെങ്കിൽ
അപ്പോൾ പറഞ്ഞു, അതിന് ഇനിയൊരിക്കൽ അവസരമുണ്ടാകും, അന്ന് ഞാൻ തരാം. അപ്പോൾ ആ അവസരം ഇപ്പോൾ സമാഗതമായിരിക്കുന്നു. Arjuna പിന്നീട് ദേശാന്തരങ്ങളിലേക്ക് സഞ്ചരിച്ച് അദ്ദേഹം ഹിമവാനിൽ എത്തിച്ചേർന്നു. ഈ സമയത്ത് വർണ്ണിക്കാനുള്ള സന്ദർഭമാണ് പ്രകൃതി വർണ്ണന. വ്യാസനും വാൽമീകിക്കും കണ്ടിട്ടുള്ളൊരു പ്രത്യേകത കാളിദാസനുണ്ടത്. പക്ഷേ കാളിദാസൻ എഴുതിയത് മഹാകാവ്യങ്ങളായതുകൊണ്ട് അദ്ദേഹത്തിന് നിയന്ത്രണം പാലിക്കേണ്ടതുണ്ട്. വാൽമീകിയും നിയന്ത്രണം പാലിച്ചിട്ടുണ്ട്. വ്യാസൻ അങ്ങനെയല്ല അക്കാര്യത്തിൽ. വർണ്ണനയുടെ കാര്യത്തിൽ, പ്രകൃതി വർണ്ണനയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു നിയന്ത്രണവുമില്ലാത്തയാളാണ്. വർണ്ണിച്ച് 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 വ്യാസന് മതിയാകുമ്പോഴേ അദ്ദേഹം നിർത്തുള്ളൂ. അല്ലാതെ കലയുടെ ലാവണ്യ നിയമങ്ങളൊന്നും അദ്ദേഹം നോക്കില്ല. അദ്ദേഹത്തിന് ഇത് എഴുതി കൈ കഴച്ചു അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത് നാക്ക് കുഴഞ്ഞു എന്ന സ്ഥിതി വരെ അദ്ദേഹം ഇത് പറഞ്ഞു കൊണ്ടുപോകും. അങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് ഒന്നും അവശേഷിക്കാതെ വർണ്ണിക്കും. ഒന്നും അവശേഷിക്കാതെ വർണ്ണിക്കുന്നത് വളരെ ക്ലേശകരമായ ഒരു സംഗതിയാണ്. ഇത്രയേറെ വൃക്ഷങ്ങളുടെ പേര്, ഇത്രയേറെ ചെടികളുടെ പേര്, അതിൻ്റെ പൂക്കളുടെ നിറം, ഈ പൂക്കളുടെ നിറങ്ങളെല്ലാം കൂടി ചേർന്നുണ്ടാക്കുന്ന നിറ സമന്വയം, വർണ്ണ സമന്വയത്തിൻ്റെ മഹാപ്രളയം വാൽമീകി സാധിക്കില്ല അങ്ങനെ വർണ്ണിച്ചൊപ്പിക്കാൻ. പിന്നെ നദികളുടെ വർണ്ണന, ഒഴുക്കിൻ്റെ വർണ്ണന, വെള്ളമൊഴുകുന്നതിൻ്റെ, ജലത്തിൻ്റെ സമ്പന്നത, ജലത്തിൻ്റെ ആവശ്യകത, വൃക്ഷങ്ങളുടെ ആവശ്യകത, വൃക്ഷങ്ങളുടെ സംഭാഷണം, വൃക്ഷങ്ങൾ തമ്മിൽ വർത്തമാനം പറയുന്നു, പക്ഷികൾ തമ്മിൽ വർത്തമാനം പറയുന്നു, ജീവികൾ തമ്മിലുള്ള പ്രകൃതിപരമായ പ്രകൃതിജമായ സമന്വയത, പ്രകൃതിജമായ ഐക്യം, മൃഗങ്ങളുടെ ജീവിതത്തിൻ്റെ സുഖം, മൃഗങ്ങളുടെയും ജന്തുക്കളുടെയും ജീവിതം മനുഷ്യൻ്റെ ജീവിതത്തെക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് തോന്നത്തക്ക വിധത്തിലുള്ള സൂചനകൾ, പിന്നെ അടിസ്ഥാന ജീവിതമായ സസ്യത്തിൻ്റെ ജീവിതം, ഇതെല്ലാം വർണ്ണിച്ച് വർണ്ണിച്ച് കാര്യം വർണ്ണന കെങ്കേമമാണെങ്കിൽ തന്നെയും നമുക്ക് തൽക്കാലത്തേക്ക് ഗ്രന്ഥം അടച്ചു വയ്ക്കാൻ തോന്നും. മുഷിപ്പിച്ചുകളെ വർണ്ണിച്ച്. ഇത്രയും ഗംഭീരനായ ഋഷി, ഇത്രയും ഭാവനാധനനായ വ്യക്തി, പ്രപഞ്ചത്തിൻ്റെ അതിരുകൾ താൻ കണ്ടറിഞ്ഞതുപോലെയാണ് അദ്ദേഹം വർണ്ണിക്കുന്നത്. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ അതിരുകളിലേക്ക്, പ്രപഞ്ചത്തിൻ്റെ ചക്രവാള സീമകളിലേക്ക് സ്വന്തം ഭാവനയുടെ തീക്ഷ്ണ രശ്മികൾ പ്രസരിപ്പിക്കാൻ കഴിയുമാറ് ഭാവനയുടെ അതിഥ്യകയിൽ സ്ഥിതി ചെയ്യുന്ന, ഭാവനയുടെ ഔന്നത്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇദ്ദേഹം നമ്മളെ മുഷിപ്പിക്കത്തക്ക വിധത്തിൽ വർണ്ണിച്ചു കളയും.
അപ്പോൾ അതിൻ്റെ ആകെ മൊത്തത്തിലുള്ള ശില്പത്തിന് അവിടെ ഇവിടെ ഭംഗവും ചിലയിടത്ത് വല്ലാത്ത വളർച്ച ചില ഭാഗങ്ങളുണ്ടായി. അപ്പോൾ ശില്പത്തിനൊരു കോട്ടം വരികയില്ല. ഇങ്ങനെ ഈ എൻസൈക്ലോപീഡിയ മാതിരി ആകണം എന്നാണ് ചിലയിടത്തൊക്കെ അദ്ദേഹം കരുതുന്നത്.
അങ്ങനെ വന്നതായി തോന്നും. അങ്ങനെ വരികയല്ല, ലക്ഷ്യം മനസ്സിലാക്കുമ്പോൾ അത് മാറും.
അല്ലെങ്കിൽ നമ്മൾ കാവ്യം വായിക്കുമ്പോൾ കുറച്ച് ഭാഗം വേറെ അവസരത്തിൽ വേറെ സന്ദർഭത്തിൽ ഇപ്പോൾ പ്ലാന്റ് സസ്യ വൃക്ഷങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇത് റെഫർ ചെയ്യാം എന്ന് പറഞ്ഞാൽ
അതെ അതെ.
വനതൽപരനായ ഒരാൾക്ക് ഈ ചിലപ്പോൾ ഈ മുഷിപ്പ് അനുഭവപ്പെടുന്നുണ്ടാവില്ല. അതൊരു
ഇത് ഒരു പ്രപഞ്ചം സൃഷ്ടിക്കുക, അല്ലാതെ കാവ്യശാസ്ത്രമനുസരിച്ച് ഒരു കൃതി രചിക്കുകയല്ല, അല്ലെങ്കിൽ ഔചിത്യമനുസരിച്ച്, കലയുടെ ഔചിത്യമനുസരിച്ച് ഒരു കൃതി രചിക്കുകയല്ല. പിന്നെ ഈ രചിക്കുന്ന ആളിന് പരിമിതികളൊന്നുമില്ല. പരിമിതികൾക്ക് മുഴുവനും അപ്പുറത്ത് നിൽക്കുകയാണ്. കാണാമറയത്ത് നിന്നുകൊണ്ട് നമ്മുടെ പ്രതിഭയ്ക്കോ നമ്മുടെ ചിന്തയ്ക്കോ നമ്മുടെ ആലോചനയ്ക്ക് എത്താവുന്നതിൻ്റെ അപ്പുറത്ത് നിൽക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ യുദ്ധവും സമാധാനവും വായിക്കുമ്പോൾ പല വർണ്ണനകളും മുഷിപ്പനായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് കുട്ടിക്കൃഷ്ണമാരാരെ ഇതൊരു അറുബോറൻ കൃതിയാണ് അല്ലേ, ഓർക്കുന്നില്ലേ?
അതെ, ഗോദാനം, പ്രേംചന്ദിൻ്റെ ഗോദാനം ഇതുപോലെ പ്രേംചന്ദ് എഴുതിയതല്ലേ, അതുകൊണ്ടിരിക്കട്ടെ, നമുക്ക് വേണമെങ്കിൽ വായിക്കാം.
ആ അതെ അതെ.
പ്രേംചന്ദ് എഴുതിയതല്ലേ, അദ്ദേഹം ഇന്ത്യയിലെ വലിയ എഴുത്തുകാരനല്ലേ, അതുകൊണ്ട് സൗജന്യം, കൃതി കൊള്ളുമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ. ബൃഹത്തായിപ്പോയി, വലുതായിപ്പോയി എന്നുള്ള കാരണം.
അപ്പോൾ മുഷിപ്പിക്കുക എന്ന് പറയുന്നത് മഹാകൃതികളുടെ ലക്ഷണങ്ങളിൽ പ്രഥമമാണ്. അത് മനസ്സിലാക്കണം. വലിയ ശില്പി, ഇപ്പം ഈ സോമനാഥ ക്ഷേത്രവും മറ്റുമൊക്കെ പണിയുന്ന ശില്പി, അവനങ്ങ് പണിഞ്ഞ് തള്ളുകയാണ്, അല്ലാതെ അവൻ ആരുടെ നിയമമൊന്നും അനുസരിക്കുന്നില്ല. ചിലയിടത്ത് അത് അങ്ങനെ വേണ്ടായിരുന്നു നമുക്ക് തോന്നും. ചില ശില്പങ്ങൾ അങ്ങനെ വേണ്ടായിരുന്നു തോന്നും. ഈ ശില്പം വളരെ നഗ്നമായി പോയി എന്ന് നമുക്ക് തോന്നും.
അതവൻ ഗവനിക്കുന്നില്ല. സാധാരണക്കാരൻ്റെ അഭിപ്രായം, സാധാരണക്കാരൻ്റെ ജീവിതമല്ലേ അയാളുടെ ജീവിതം. പ്രാന്ത് പിടിച്ചിരുന്ന് പണിയാണ്, പ്രാന്ത് പിടിച്ചിരുന്ന് പണിയുന്ന ഒരുത്തൻ, പ്രാന്ത് പിടിച്ചിരുന്ന് ശില്പം ഉണ്ടാക്കുന്ന ഒരുത്തൻ, ശില്പത്തിൻ്റെ ഭ്രാന്തിൽ ആപകനായ ഒരുത്തൻ ആസ്വാദകനെ ഗവനിക്കില്ല. മനസ്സുകൊണ്ട് കണ്ടാൽ മതി എന്നാ. അവന് കാണാനുള്ളത് ഇതിനകത്തുണ്ടാകും. അവൻ്റെ കാഴ്ചക്കൊക്കെ അകത്ത് ഒതുങ്ങുന്ന ശില്പവും അവിടെ ഉണ്ടാകും. അവനത് കണ്ടിട്ട് പൊക്കോളണം. കാരണം ഇതിനകത്ത് ഒരുപാട് പ്രേമരംഗങ്ങളുണ്ട്. ഇത്രയും തീക്ഷ്ണമായ പ്രേമരംഗങ്ങളുള്ളൊരു കൃതി മഹാഭാരതം പോലെ പറയില്ല. അതൊക്കെ എടുത്ത് വായിച്ചു. അതിന് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട് വ്യാസൻ തന്നെ.
ഉപാഖ്യാനങ്ങൾ മനോഹരങ്ങളായിട്ടുള്ള ധാരാളമുണ്ട്.
ആ, ധാരാളമുണ്ട്.
അത് മാത്രം വായിക്കുകയാണ്.
അത് വായിച്ച് കുളിരണിഞ്ഞേച്ച് എഴുന്നേറ്റ് പോകണം. കൃതി മൊത്തത്തിൽ വായിക്കുമ്പോൾ ഈ പ്രപഞ്ചം നിങ്ങളുടെ കയ്യിലിരിക്കും. പ്രപഞ്ചത്തിൽ എന്തെന്തെല്ലാം വൈവിധ്യങ്ങളുണ്ടോ അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ മഹാവൈവിധ്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കും, നിങ്ങളുടെ ഭാവനയിലിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രപഞ്ചത്തെ കണ്ടതിൻ്റെ ധന്യതയുണ്ടാകും. ഈ പ്രപഞ്ചത്തെ കണ്ടതിൻ്റെ ധന്യത ഉണ്ടാക്കുകയാണ്. നമുക്ക് പലയിടത്തും അത് അധികമായി എന്ന് തോന്നും, നമുക്ക് പലയിടത്തും അത് സ്ഥൂലമായ വർണ്ണനയാണെന്ന് തോന്നും. അപ്പോൾ നാം ചെയ്യേണ്ടത് ഇത് വായിക്കുന്ന നാം ആര് എന്നാലോചിക്കണം. അതാലോചിക്കില്ല. ഓ, ഞാൻ വ്യാസനേക്കാളും വലിയ ആളാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ വായിക്കാനിരിക്കുന്നത്, ഇതൊക്കെ ബോറ്. അപ്പോൾ ആ ആലോചന അങ്ങ് മാറ്റണം, ആ അഹംഭാവം മാറ്റണം. ആ ഒരു സ്വയം കൽപ്പിക്കുന്ന അമിതമായ മൂല്യകൽപ്പനയിൽ നിന്ന് നാം താഴത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ആലോചിക്കണം. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത് വൈശമ്പായനൻ? ദേവിയും സരസ്വതിയും വ്യാസം. സരസ്വതിയെയും നമസ്കരിക്കണം നിങ്ങൾ, വ്യാസനെയും നമസ്കരിക്കണം. തതോ ജയമുദീരയേ. അത് കഴിഞ്ഞിട്ട് ഇത് വായിച്ചാൽ മതി. അപ്പോൾ തനിയെ അടങ്ങിക്കോളും നമ്മുടെ ഹുങ്ക്, നമ്മുടെ അഹന്ത, നമ്മുടെ അഹംബോധം. വ്യാസൻ എഴുതിയതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള നമ്മുടെ അഹംബോധം അങ്ങ് പോകും.
അപ്പോൾ ജയം എന്നായിരുന്നു അദ്ദേഹം കൊടുത്ത പേര് ഇതിന്,
ആ ജയം എന്ന പേരുണ്ട്, ഭാരതം എന്നുള്ള പേരും അദ്ദേഹം തന്നെ പറയും, മഹാഭാരതം എന്നുള്ള പേരും അദ്ദേഹം തന്നെ പറയും.
മഹാഭാരതം.
ഇതൊക്കെ വിവിധമായ ലക്ഷ്യങ്ങൾ ഉദ്ദേശിച്ച് പറയുന്ന പേരുകളാണ്. അല്ലാതെ മാക്സ് മുള്ളർ ആരോപിക്കുന്നത് പോലെയല്ല. ആദ്യം 8000 ശ്ലോകങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊരാൾ, പിന്നെ ഒരാൾ ഓൾഡൻബർഗ് വരുന്നത് 8000 അല്ല 8600 ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തെ കൊണ്ട് കാണിച്ചു കൊടുത്തു വ്യാസനെ, ഈ ഓൾഡൻബർഗിനെ. ഇങ്ങനെ ഓരോരുത്തരെ. പിന്നെ വാർത്ത എന്ന് പറയുന്നില്ല, ഈ ആധുനികനായ വാർത്തല്ല, വേറൊരു സംസ്കൃത പണ്ഡിതനായ വാർത്ത ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് 24,000 ശ്ലോകങ്ങളുണ്ടായിരുന്നു എന്നാണ് മഹാഭാരതത്തിൽ. പിന്നീട് ഇങ്ങനെ കാലങ്ങളായി പെരുപ്പിച്ച് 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 ഓരോരുത്തർ എഴുതിച്ചേർത്ത് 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 അങ്ങനെ എഴുതിച്ചേർക്കാൻ സാധ്യമല്ല. എവിടെ ചേർക്കും? ഇത്രയും ബൃഹത്തായ കൃതിയിൽ ഒരു ശ്ലോകം എഴുതി ചേർക്കാനുള്ള സ്ഥലം ഏതാണെന്ന് തന്നെ നമ്മൾ അന്തിച്ചു പോകും.
അപ്പോൾ എഴുതി ചേർക്കുക, അദ്ദേഹം എഴുതി വച്ചിരുന്നത് പകർത്തിയെടുത്തപ്പോൾ പലർക്കും വിട്ടുപോകാം എന്നല്ലാതെ എഴുതി ചേർക്കുക എന്ന് പറയുന്നത് അസംഭാവ്യമാണ്. ഇപ്പോൾ നമ്മൾ കേരളീയർ ഇത് പകർത്തിയെടുത്തപ്പോൾ ചില സൗകര്യം നോക്കിയിട്ട് ചില ഭാഗങ്ങൾ പകർത്താതിരുന്നു. അപ്പോൾ ഇവിടെ ഒരു അധ്യായം കുറഞ്ഞു, വേറൊരിടത്തൊരു അധ്യായം കൂടി, ഇതിങ്ങനെ വരുന്നതാണ്. ചിലത് പകർത്തുകയില്ല, പകർത്തി പകർത്തി വരുമ്പോൾ ഓ ഇത് വേണ്ട, ഇതിപ്പോൾ അത്ര വലിയ പ്രധാനമല്ലോ എന്ന് വിചാരിച്ചിട്ട് പകർത്തുന്നയാൾ അത് ഒഴിവാക്കും. അത് ഒരാൾ ഒഴിവാക്കിയത് കൊണ്ട് മറ്റൊരാൾ ഒഴിവാക്കുന്നില്ല, അയാളത് പകർത്തിയെടുക്കും. അപ്പോഴാണ് പല വേർഷൻസ് വരുന്നത്.
അല്ല, നമ്മളിപ്പോൾ ഒരു ഓതറിൻ്റെ, ഒരു കവിയുടെ സൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒടുവിൽ അപൗരുഷേയം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലെത്തേണ്ടതായിട്ട് വരുന്നു. ഈ വലിപ്പവും ബൃഹത്വവും ഇത്ര മനുഷ്യന് സാധിക്കാത്ത തരത്തിലുള്ള വൈപുല്യം, മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള അക്കാലത്ത് കണ്ടെത്താൻ നിവൃത്തിയില്ലാത്ത തരത്തിലുള്ള ഉന്നതങ്ങളും അഗാധങ്ങളും എല്ലാം പ്രതിപാദിക്കുന്ന സമഗ്രത.
ബൃഹത്വം
അപ്പോഴാണ് നമ്മൾ ഈ വേദങ്ങളുടെ കാര്യത്തിൽ പറയുന്നത് മാതിരി ഗണപതി എഴുതിയെന്നൊക്കെ പറയുമ്പോൾ അപൗരുഷേയം അല്ലേ? ആ അപൗരുഷേയത ഇന്ത്യക്കാർ സങ്കല്പിക്കുന്ന അപൗരുഷേയത
അല്ല, അപൗരുഷേയം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ തിയറി ഓഫ് റിലേറ്റിവിറ്റി അപൗരുഷേയമാണ്, ആ അർത്ഥത്തിലാണ് പറയുന്നത് അപൗരുഷേയം. ഭൂഗുരുത്വം, ഭൂമിയുടെ ആകർഷണ ശക്തി, ഇത് അപൗരുഷേയമാണ്. ഇത് ന്യൂട്ടൻ്റെ വകയല്ല, ന്യൂട്ടനകത്തൊരു കാര്യമില്ല.
ഇല്ല.
അയാളെ യാദൃശ്ചികമായത് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് മനുഷ്യസാധ്യമല്ലാത്തത് എന്നുള്ളൊരു അർത്ഥത്തില.
മനുഷ്യസാധ്യമല്ലാത്തത് നടത്തത്തിലും പറയാം.